കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM വലിയ രാഷ്ട്രീയ നേട്ടമായി ഉയർത്തിക്കാട്ടിയതാണ് നേമത്തെ വിജയം. BJPയുടെ കേരളത്തിലെ ഏക സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തു എന്നതായിരുന്നു ശിവൻകുട്ടിയുടെയും പാർട്ടിയുടെയും പ്രധാന അവകാശവാദം. എന്നാൽ വീണ്ടും ജനവിധി തേടേണ്ട സമയം വന്നപ്പോൾ മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനം ആ അവകാശവാദങ്ങളിലെ പൊള്ളത്തരമാണ് തുറന്നുകാട്ടുന്നത്. മണ്ഡലത്തിൽ വികസനം എത്തിച്ചുവെന്നും ജനപിന്തുണയുണ്ടെന്നും പറയുന്നവർ എന്തിനാണ് മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതെന്ന ചോദ്യം ശക്തമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ CPMഉം BJPയും തമ്മിൽ രഹസ്യ ധാരണയുണ്ടെന്ന ആരോപണം ശക്തമാണ്. നേമത്ത് ശക്തനായ സ്ഥാനാർത്ഥിയെ മാറ്റി BJPക്ക് ജയിക്കാൻ അവസരമൊരുക്കുകയും പകരം മറ്റു മണ്ഡലങ്ങളിൽ BJP വോട്ടുകൾ CPMന് മറിക്കുകയും ചെയ്യുന്ന കൊടുക്കൽ വാങ്ങൽ തന്ത്രമാണോ അണിയറയിൽ നടക്കുന്നത്? BJPയെ മുൻ ശത്രുവായി പ്രഖ്യാപിക്കുന്ന CPM പ്രായോഗിക തലത്തിൽ BJPയെ വളർത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ശിവൻകുട്ടിയുടെ പിന്മാറ്റ വാർത്തയോടെ BJP നേതൃത്വം കാര്യമായ പ്രതികരണം ഉയർത്താത്തതും ശ്രദ്ധേയമാണ്. CPM പിന്മാറുന്ന വിടവിലൂടെ മാത്രമേ നേമത്ത് വീണ്ടും താമര വിരിയിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവ് BJPക്കുമുണ്ട്. ജനങ്ങൾക്കിടയിൽ സ്വാധീനം നഷ്ടപ്പെട്ട BJP രാഷ്ട്രീയ ഒത്തുകളിയിലൂടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ നൽകിയ ഷോക്കിൽ നിന്ന് CPM ഇനിയും മുക്തരായിട്ടില്ല. ഭരണവിരുദ്ധ വികാരം മറന്ന് മന്ത്രിമാർ പോലും മണ്ഡലം മാറാൻ ശ്രമിക്കുമ്പോൾ അത് മുതലെടുക്കാൻ BJP അവിശുദ്ധ കൂട്ടുകെട്ടിന് തയ്യാറെടുക്കുന്നു. എന്നാൽ നേമത്തെ വോട്ടർമാർ ഈ നാടകം തിരിച്ചറിയുന്നുണ്ടെന്ന് വ്യക്തമാണ്. വികസനവും സമാധാനവും ആഗ്രഹിക്കുന്ന ജനം ഒത്തുകളി രാഷ്ട്രീയക്കാരെയും ഭയന്നോടുന്നവരെയും ഒരുപോലെ തള്ളിക്കളഞ്ഞ് UDFിനൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. News desk, Jaihind news.